Hello friends, again welcome back to Shaheer Hopzz YouTube channel. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോയുമായി വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വീഡിയോയുമായി വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ റീസെന്റ് ആയിട്ട് കണ്ടിട്ടുണ്ടാവും, ഒരു സ്കൂളിൽ വാട്സപ്പിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പുതിയൊരു ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് അതിന്റെ ഡീറ്റെയിൽസും എവിടെയാണ് പുതിയ ജോലി, എന്താണ് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് അഭിപ്രായങ്ങളുള്ളത് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കടക്കാം. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം ഈ അക്കാദമിക് ഇയറിൽ പുതിയൊരു സ്കൂളിൽ ജോയിൻ ചെയ്തിട്ടുള്ള ജോയിൻ ചെയ്തിട്ടുണ്ട്. പ്രിൻസിപ്പളായിട്ടാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്കൂൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും മലപ്പുറത്ത് മഅദിൻ അക്കാദമി, മലപ്പുറം ടൗണിൽ തന്നെ മഅദിൻ അക്കാദമി, കുറേ പള്ളി, അതുപോലെ സ്കൂളുകൾ, public school, edu park, polytechnic college, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുള്ള മഅദിൻ അക്കാദമിയുടെ പബ്ലിക് സ്കൂളിന്റെ കീഴിൽ ഏകദേശം ആറോ ഏഴോളം സ്കൂളുകളുണ്ട്. അതിലൊരു സ്കൂളിൽ മങ്കട കടന്നമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സ്കൂളിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്കൂള് നമുക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റ് എക്സാക്ട് പ്ലേസ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മങ്കട നമുക്ക് എല്ലാവർക്കും അറിയാം. മങ്കട കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റോപ്പ് കടന്നമണ്ണ എന്ന് പറഞ്ഞ സ്റ്റോപ്പ് ഉണ്ട്. ആ കടന്നമണ്ണ സ്റ്റോപ്പിലാണ് നമ്മളെ സ്കൂൾ. അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ മഅദിൻ പബ്ലിക് സ്കൂളിൻ്റെ ഒരു ബോർഡ് കാണാം. അവിടെയാണ് നമ്മളെ സ്കൂൾ വരുന്നത്. സ്കൂളിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ സ്കൂളിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെ ഒരു സ്കൂൾ മാത്രമല്ല, ഇവിടെ ഒരു ക്യാമ്പസ് ആണ്. അതായത് സ്കൂള്, ദഅവ കോളേജ്, റെസിഡൻഷ്യൽ സ്കൂള്, അതുപോലെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഒരു ക്യാമ്പസ് ആണെന്ന് തന്നെ നമുക്ക് ഇവിടെ പറയാൻ പറ്റും. നമ്മൾ കയറി വരുമ്പോൾ ആദ്യം നമ്മൾ കാണുക സ്കൂളിൽ പള്ളിയാണ്. പള്ളി ഒരു ഏകദേശം തൊണ്ണൂറോളം കുട്ടികൾ ഇവിടെ ദഅവ കുട്ടികൾ പഠിക്കുന്നുണ്ട്. നമ്മൾ പള്ളിയിൽ കാണാം, അവിടെ അവിടെ താമസിച്ച് അവിടെ പഠിക്കുന്ന കുട്ടികൾ. അത് കഴിഞ്ഞ് നമ്മൾ സ്കൂൾ വരുന്നത് സ്കൂളിൻ്റെ സ്കൂളാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും സ്കൂള്, സ്കൂളിൻ്റെ ഓഫീസ്, അതുപോലെ തന്നെ സ്കൂളുകൾ, ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ. നേരെ പുറത്തോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വരുന്നത് L K G, K G department, അതുപോലെ തന്നെ റെസിഡൻഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കുള്ള ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇനി പറയാനില്ല, ഇത്ര കാര്യങ്ങൾ തന്നെ ഉള്ളൂ. Correct Madin public school Kadannamanna എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Okay, thank you.